മലയോര ഹൈവേ നിർമ്മാണം വൈകുന്നതും ട്രോളുകളാക്കുന്നു. വാഹനങ്ങൾ പോകുമ്പോൾ ഉയരുന്ന പൊടിയാണ് പ്രധാന കണ്ടന്റ്. alanalloor അങ്ങാടിയാണ് ലൊക്കേഷൻ.
സ്മോക്ക് വരൂ. Ready sir. ഒന്നടിച്ചേ.
വലിയ വാഹനങ്ങൾ പോയാൽ alanalloor അങ്ങാടി പൊടികൊണ്ട് മൂടും. ചുറ്റുമുള്ളത് ഒന്നും പിന്നെ കാണാൻ കഴിയില്ല. മൂക്കിലും വായയിലും കണ്ണിലുമുൾപ്പെടെ സകലയിടത്തും പൊടി അടിച്ചു കയറും. നമ്മൾ എവിടെ നിന്ന് വന്നു, എങ്ങോട്ട് പോകണമെന്ന് ആലോചിച്ച് പകച്ചു നിന്നു പോകും. കുമരംപുത്തൂർ ഒലിപ്പുഴ സംസ്ഥാനപാത മലയോര ഹൈവേയായി ഉയരുന്നതിനാൽ അങ്ങാടിയിലുള്ളവർ ഏറെ ആവേശത്തിലായിരുന്നു. എന്നാൽ അതിനു മുമ്പുള്ള ഈ എട്ടിന്റെ പണി ആരും പ്രതീക്ഷിച്ചു കാണില്ല.
പിന്നെ ആ അടിമാലി മൂന്നാർ റോഡ് വേഗം ഒന്ന് നന്നാക്കി തരണേ, എനിക്ക് ഇടയ്ക്കിടെ ആ വഴി പോകാനുള്ളതാ. ഇതിപ്പോ തന്നെ ശരിയാക്കിയേക്കാം. ഓക്കെ.
ടാറിംഗ് വൈകുന്നതിനുള്ള കൃത്യമായ മറുപടി അധികൃതരിൽ നിന്നും ലഭിക്കുന്നില്ലെന്നാണ് വ്യാപാരികളും പ്രദേശവാസികളും പറയുന്നത്. എന്തായാലും ട്രോളന്മാർക്ക് alanalloor അങ്ങാടി ഇപ്പോൾ നല്ലൊരു ലൊക്കേഷനാണ്.
അലനല്ലൂരിലെ സേവന രംഗത്ത് 80 വർഷത്തെ പ്രവർത്തന പരിചയമുള്ള palakkad ജില്ലയിലെ class 1 super grade bank Alanallur service സഹകരണ ബാങ്ക് എന്നും ജനങ്ങളോടൊപ്പം.